60 ദിവസത്തിനുള്ളിൽ യൂറോപ്പിലേക്ക് പറക്കാം. ബെലാറസ് നിയമനം. ടാക്സി ഡ്രൈവർമാർ. സ്ഥാനം മിൻസ്ക്, ഗ്രോഡ്നോ, ബ്രെസ്റ്റ്, വിറ്റെബ്സ്ക്, മറ്റു നഗരങ്ങൾ. ഡ്യൂട്ടി മണിക്കൂർ 9 മണിക്കൂർ ദിവസം. കമ്പനി ലൈസൻസ് സഹായം നൽകും. സൗജന്യ താമസവും ഇടപാടും. സാധുവായ ഇന്ത്യൻ ലൈസൻസ്, LMV നിർബന്ധമാണ്. കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയം നിർബന്ധം. 20 പ്രവൃത്തി ദിവസങ്ങളിൽ വർക്ക് പെർമിറ്റ്. വിളിക്കുക: 8086519991, 8086219991 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഔദ്യോഗിക തൊഴിൽ ഫ്ലെക്സിബിൾ ഷെഡ്യൂളിൽ പകലും രാത്രിയും ഷിഫ്റ്റുകൾ ലഭ്യമാണ്. കമ്പനി നൽകുന്ന വാഹനം അല്ലെങ്കിൽ ഒരു സ്വകാര്യ കാറിനൊപ്പം പ്രവർത്തിക്കാനുള്ള ഓപ്ഷൻ. ഇന്ധനം, മെയിന്റനൻസ്, ഇൻഷുറൻസ് എന്നിവ കമ്പനി വർക്ക് ചെയ്യുന്നു. വരുമാനം പൂർത്തിയാക്കിയ റൈഡുകളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ശമ്പളം 1000 മുതൽ 1100 യൂറോ.